പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ജനകീയ പാലിയേറ്റീവ് സമിതിയുടെ ആഭിമുഖ്യത്തിൽ രോഗീബന്ധു സംഗമം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by Cruise KL 14, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Panchayat പരിധിയിലെ പാലിയേറ്റീവ് രോഗികൾ, ആശ്രയ ഗുണഭോക്താക്കൾ, കിടപ്പ് രോഗികൾ തുടങ്ങി വിവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെയും അവരുടെ ബന്ധുക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ സ്നേഹധാര ജനകീയ പാലിയേറ്റീവ് സമിതി രോഗീബന്ധു സംഗമം സംഘടിപ്പിച്ചത്. കാലിക്കടവ് ഏച്ചിക്കുളങ്ങര ഹരിപ്രസാദം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പങ്കെടുത്ത രോഗികൾക്ക് സ്നേഹസമ്മാനങ്ങളും നൽകി. നാടൻപാട്ടുകാരൻ അഖിലിന്റെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. സംഗമം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അപ്പുറം താമസിക്കുന്ന ആരാണെന്നല്ലോ അറിയില്ല. നഗരങ്ങളിൽ ചില വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് തൊട്ടപ്പുറത്ത് താമസിക്കുന്നത് ആരാന്ന് അറിയാത്തൊരു കാലമാണ്. അപ്പോഴാണ് ഞാനൊക്കെ വിചാരിക്കുക, പണ്ടത്തെ ഒരു നമ്മുടെ കുട്ടിക്കാലത്തൊക്കെയുള്ള ഈ നാട്യങ്ങളുണ്ടല്ലോ.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. പ്രസന്നകുമാരി അധ്യക്ഷയായി. വി.വി. സുലോചന, കെ.വി. വിജയൻ, രവീന്ദ്രൻ മാണിയാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.